ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
മതിലകം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണം നടത്തി. എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ ബി ബ്രിജി ഉദ്ഘാടനം ചെയ്തു. മതിലകം B P C N C Prashant അധ്യക്ഷത വഹിച്ചു. M I T U P സ്കൂളിലെ ഭിന്നശേഷി അധ്യാപിക ടി പി പ്രീതയുടെ നേതൃത്വത്തിൽ മാതാപിതാക്കൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് നടത്തി. ഹിമ ഷിൻജോയുടെ നേതൃത്വത്തിൽ നാടൻപാട്ട് അരങ്ങേറി. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ നിത്യ ജോസഫ്, ദീപ്തി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും ഉണ്ടായിരുന്നു.
കുട്ടികളെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒന്നോ രണ്ടോ പാട്ട് ആ മക്കൾക്ക് വേണ്ടിയിട്ട് പാടിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു മധുരം കൊടുക്കണം എന്ന് പറയാനുള്ള ഒരു വലിയ മനസ്സ് കൂടെ. അപ്പൊ ആ ഒരു കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർ രീതിയിലുള്ള പാട്ടുകൾ അവർ രണ്ട് മൂന്ന് പാട്ടേ ഉള്ളൂ അവർ പാടും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് അവർക്കും വേണം. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവിധ ആശംസകളും എല്ലാ മക്കൾക്കും നേരുന്നതോടൊപ്പം തന്നെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി സ്നേഹമൊക്കെ അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു ചെറിയ കുറച്ച് നേരത്തേക്ക് കുറച്ച് പാട്ടുകളിൽ കൂടെയുള്ള ഒരു യാത്രയിലേക്ക് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുക. നന്ദി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.